ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന റെസിപ്പി കണ്ണൂരുകാരുടെ മാത്രം സ്പെഷ്യലായിട്ടുള്ള അവലിസ്തിരിയുടെ റെസിപ്പിയാണ്. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്കും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ്സാക്കി എന്നെ സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റിൽ തന്നെ ഞാനിതാ അവലൊന്ന് റോസ്റ്റ് ചെയ്യാണ്. ഫ്രഷ് അവലാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇത് വാങ്ങിച്ചിട്ട് കുറച്ചധികം നാളായി, അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്രിസ്പിനെസ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണൊന്ന് വറുത്തെടുക്കുന്നത്. ഇതിൻ്റെ കളറൊന്നും ചേഞ്ചായി പോവാതെ വേണം വറുത്തെടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ കുറച്ച് നാളായി വാങ്ങിയ അവിലാണെങ്കിൽ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കളറൊന്നും മാറിപ്പോകാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം ചെറുതായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക. ഇത് നമുക്ക് റോസ്റ്റ് ആയാലൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ചാൽ ചിലപ്പോൾ കളർ ചേഞ്ച് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാലൊന്ന് തിളപ്പിക്കണം. ഇതാ 2 ഗ്ലാസ് പാൽ ഞാൻ ഇവിടെ തിളപ്പിക്കുന്നുണ്ട്. അതും അവിടെ ജസ്റ്റ് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പ്ലേറ്റ് എടുക്കുക. ഈ ഒരു പ്ലേറ്റിലാണ് കേട്ടോ അവിടെ കടയിൽ നിന്നും നമുക്ക് തരാറ്. ഞാൻ ഇത് ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണിത് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഓമപ്പൊടിയാണ്. നമ്മുടെ ഈ ഒരു ഐറ്റത്തിന് പറയൽ ഓമപ്പൊടി എന്നാണ്. ചിലപ്പോൾ നിങ്ങൾ വേറെ പേരായിരിക്കാം, അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ഓമപ്പൊടിയും കൂടി എടുക്കുക. ഞാൻ അവിടുന്ന് ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട് ഈ ഒരു ഐറ്റം. നിങ്ങൾ കഴിച്ചിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് അവൽ ചേർത്ത് കൊടുക്കുക. വറുത്തെടുത്തിട്ടുള്ള ആ ഒരു പകുതി അവലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓമപ്പൊടിയും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവലും ഓമപ്പൊടിയും ചേർക്കുന്നത് വീഡിയോ ഓപ്പൺ ആക്കാതെയാണ് ഇട്ട് കൊടുത്തത്, അതുകൊണ്ട് തന്നെ അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാ റോബസ്റ്റ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അവരും ഈ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്യാറ്. കത്തി കൊണ്ടൊന്നല്ല അവർ കട്ട് ചെയ്തിട്ടെടുത്ത് സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ പീസാക്കി പീസാക്കി പ്ലേറ്റിൽ ഇട്ടുതരും. അങ്ങനെ ഇതാ ഒരു റോബസ്റ്റ് ഞാനിതിലേക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. പാല് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിലൊന്ന് ചേർക്കുക. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള ഓമപ്പൊടിയിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഉണ്ട്. അതാണ് കേട്ടോ പ്ലേറ്റിൽ ഈ ഒരു ബ്ലാക്ക് ആയിട്ട് നിങ്ങൾക്ക് കാണുന്നത്. അങ്ങനെ ഇതാ ഒരു അളവിൽ പാല് ചേർത്ത് കൊടുക്കുക. പാല് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. ഇപ്പോൾ കടയിലാണെങ്കിൽ പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ അവരോട് പറയുക, അല്ലെങ്കിൽ പഞ്ചസാര തീരെ വേണ്ടാത്ത ആളാണെങ്കിൽ അതും പറഞ്ഞാൽ അവർ ചെയ്തുതരും. അതുപോലെ പാലിതാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂണും നമ്മുടെ ഈ പ്ലേറ്റിലേക്ക് ഇട്ടുതരും. അവർ തരുമ്പോൾ മിക്സാക്കി തരുമൊന്നും ചെയ്യില്ല, നമ്മൾ തന്നെയാണ് കഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കേണ്ടത്.
ഈ ഒരു kannur special ഐറ്റത്തെക്കുറിച്ച് കേട്ടിട്ട് ഇതുവരെ കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇതാ ഈ ഒരു വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റായിട്ട് തന്നെ ആ ഒരു കടയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിക്ക് തന്നെയാണ് ഞാൻ ഈ ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.